കടയ്ക്കാവൂർ റെയിൽവേ സ്റ്റേഷന് സമീപം പ്രവർത്തിക്കുന്ന മിൽക്ക് എ ടി എമ്മിലൂടെ ഇരുപത്തിനാല് മണിക്കൂറും ഫാമിലെ പാൽ അതേ ഫ്രഷ്നെസ്സോടെ ഏതളവിലും ലഭിക്കും. മിൽക്കോ Milk A T M farm fresh milk ഇനി കടയ്ക്കാവൂരിലും. മിൽക്കോ ഡയറി പ്രസിഡന്റ് പഞ്ചമം സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ശുദ്ധമായ പാല്, യാതൊരു മായവും ചേർക്കാത്ത പാൽ കൊടുക്കാൻ കഴിയുന്നു. തിരഞ്ഞെടുത്ത കർഷകരിൽ നിന്നുള്ള ഗുണമേന്മയുള്ള പാലാണ് നമ്മൾ വിതരണം ചെയ്യുന്നത്. അത് നിങ്ങൾ പാല് ഇവിടുന്ന് ഉപയോഗിച്ചത് മനസ്സിലാവും. അത്തരത്തിൽ കർഷകരെ രക്ഷപ്പെടുത്താനും അതുപോലെ ഗുണഭോക്താക്കൾ നല്ല ഒരു മായവും ചേർക്കാത്ത ശുദ്ധമായ പാല് കൊടുക്കാനും കഴിയുക, കർഷകർക്ക് വില കൊടുക്കാനും ജനങ്ങൾക്ക് നല്ല പാല് കൊടുക്കാനും ഒക്കെ കഴിയുന്ന തരത്തിലുള്ളൊരു സംരംഭമാണ് നമ്മൾ ആരംഭിക്കാൻ ഇവിടെ തീരുമാനിച്ചത്. ആറ്റിങ്ങൽ ഒരു ഇതേപോലെ സ്ഥാപനം ഇവിടെ നടത്തി വിജയിക്കുന്നുണ്ട്, വിജയിച്ചിട്ടുണ്ട്. നല്ല ആ, ജനങ്ങളുടെ നല്ല സഹകരണം അതിനകത്തുണ്ട്. ഏകദേശം പത്ത് നാനൂറ് അഞ്ഞൂറ് ലിറ്റർ പാല് ഒരു ദിവസം വിൽപ്പനയുണ്ട്. അതുപോലെ ഇവിടെയും കടയ്ക്കാവൂർ മേഖലയിലും ഇവിടുത്തെ ഗുണഭോക്താക്കൾ സഹകരിച്ചുകൊണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തിന് നന്മ വരികയും ജീവന പത്ത് നൂറോളം ജീവനക്കാരുടെ ഒരു സംരംഭമാണിത്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മിൽക്കോ ഡയറി വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായാണ് ചിറയിൻകീഴ്, കടയ്ക്കാവൂർ, വക്കം പഞ്ചായത്തുകളിൽ സമഗ്ര കാർഷിക ക്ഷീരവികസന പദ്ധതികൾ നടപ്പാക്കുന്നത്. സഞ്ചരിക്കുന്ന അഗ്രോ സർവീസ്, മണ്ണ് പരിശോധനാ സേവനം, പച്ചക്കറി കൃഷി വികസന പരിപാടി, വാഴഗ്രാമ പദ്ധതി എന്നിവയ്ക്കും തുടക്കമായി. ആർ സുഭാഷ്, പി മണികണ്ഠൻ, വക്കം അജിത്, ഡോക്ടർ കമലാസനൻ പിള്ള, മിൽക്കോ സെക്രട്ടറി അജയൻ, കൃഷി ഓഫീസർ സാബിർ, ഡോക്ടർ സുരേഷ് കുമാർ, അജിത് കുമാർ എസ്, അഫ്സൽ തുടങ്ങിയവർ പങ്കെടുത്തു.